അവതരിപ്പിക്കുന്ന തെളിവുകളിൽ പെട്ടതത്രേ അത്. ഇനി കൊണ്ടിത് ആദം സന്തതികളെ നിങ്ങളുടെ മാതാപിതാക്കളെ ആ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ പിശാച് നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. അവർ ഇരുവരുടെയും ഗോപ്യസ്ഥാനങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാനായി അവർ അവരിൽ നിന്ന് അവരുടെ വസ്ത്രം എടുത്തു നീക്കുകയായിരുന്നു. തീർച്ചയായും അവനും അവന്റെ വർഗക്കാരും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റാത്ത വിധത്തിൽ. തീർച്ചയായും വിശ്വസിക്കാത്തവർക്ക് പിശാചുക്കളെ നാം മിത്രങ്ങളായി കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ആ കഥയിൽ നിന്ന് മറ്റ് ഭാഗത്തോട്ട് പോവാണ്. എന്തായാലും ആദത്തിലും ഈ ആദത്തിന്റെ ഇണയിലും ഒതുങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അള്ളാഹു വാണിംഗ് കൊടുക്കുന്നു. ഒന്ന്, നിങ്ങൾ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സംഭവിച്ചത് എന്തൊക്കെയാണ്? ഒന്ന്, അവർ അക്രമികളായി തീരും. രണ്ട്, അവരുടെ ഗോപ്യസ്ഥാനങ്ങൾ അവർക്ക് വെളിപ്പെട്ടു. മൂന്ന്, അവർക്ക് വസ്ത്രം ആവശ്യമായി വന്നു. നാല്, അവർക്ക് ശിക്ഷ ലഭിച്ചു, അല്ലെങ്കിൽ അവർക്ക് ഭൂമിയിലേക്ക് മാറ്റപ്പെടേണ്ടത് വന്നു. അഞ്ച്, അവർക്ക് മരണം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു നിശ്ചിത കാലം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ മരിക്കും. പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അത് ആറാമത്തെ കാര്യമായിട്ട് പറയുന്നു. ഇങ്ങനെ ആറ് വ്യത്യസ്ത കാര്യങ്ങൾ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചതിന്റെ പരിണിത ഫലമായിട്ട് അവിടെ കാണാനായിട്ട് പറ്റും. ഇത് ഇന്നും ആദാമ്യ സന്തതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പാപെന്ന് പറഞ്ഞോ എന്തോ പറഞ്ഞോ, പക്ഷെ ആദമും ഹവ്വയും ആ വൃക്ഷത്തിന്റെ ഫലം തിന്നതുകൊണ്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ എന്താണോ സംഭവിച്ചത് അത് മൊത്തം ഇന്ന് ആദാമ്യ സന്തതികളുടെ ജീവിതത്തിലും സംഭവിക്കുന്നു. എന്തൊക്കെയാണ്? ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ആദമും ഹവ്വയും, ഹവ്വ എന്ന് ഖുറാനിലില്ല എങ്കിലും ആദമും ആദമിന്റെ ഇണയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒന്ന്, ഇന്ന് ആദമിന്റെ സന്തതികളും പുറത്താണ്. രണ്ട്, ആദമിന്റെയും ഇണയുടെയും ഗോപ്യസ്ഥാനങ്ങൾ വെളിവാക്കപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് ഒരു ലജ്ജാകരമായ ഒരു അവസ്ഥ വന്നു. ഇന്നും മനുഷ്യൻ അങ്ങനെ തന്നെയാണ്. മൂന്ന്, അവർക്കൊരു വസ്ത്രം ആവശ്യമായ ആകേണ്ട ഒരു സ്ഥിതി വന്നു, അതുവരെ അല്ലാതിരുന്നു. എന്നാൽ ഈ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചത് മുഖാന്തരം അവർക്കൊരു വസ്ത്രം ആവശ്യമാണ് എന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. ഇന്നും മനുഷ്യർക്ക് അങ്ങനെ തന്നെയാണ്. നാല്, അവർ, ഞാൻ അക്രമികളിൽ പെട്ടത് പറഞ്ഞു എന്ന് ഞാൻ ഓർക്കുന്നില്ല. നാല്, അവർക്ക് മരണം ബാധിക്കും എന്ന് പറയുന്നു. ഇന്നും ആദമീയ സന്തതികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, വളരെ വ്യക്തമാണ് ഇവിടെ. ആദം പാപം ചെയ്തു, അല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ചു. പിന്നീട് പറയുന്നു ഇറങ്ങിപ്പോകൂ, നിങ്ങൾ മരിക്കും, അവിടെ നിന്ന് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പ് കിട്ടും. ഇതെല്ലാം സകല മനുഷ്യരിലേക്കും വ്യാപിച്ചിരിക്കുന്ന കാര്യമാണ് അള്ളാഹു പറഞ്ഞത്. ഒരു മനുഷ്യനോടാണ്, ആദത്തിനോടാണ് ഇത് പറഞ്ഞതെങ്കിലും ഇത് സകല മനുഷ്യർക്കും ഇന്നും അനുഭവിക്കേണ്ടി വരുന്നു. എന്തൊക്കെ? ഈ ലജ്ജാകരമായ അവസ്ഥ, വസ്ത്രത്തിന്റെ ആവശ്യകത, മൂന്ന് മരണം, നാല് ഭൂമിയിലായിരിക്കുന്ന അവസ്ഥ, അതുപോലെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതെല്ലാം അതിന്റെ പരിണിത ഫലങ്ങളായിട്ട് കാണാൻ പറ്റും. ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ഖുർആനിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു? അല്ലെങ്കിൽ ആദമും ഹവ്വയും പാപം ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടല്ലായിരുന്നോ കാണുന്നത്? അവർക്ക് ഗോപ്യസ്ഥാനങ്ങൾ വെളിവായി വന്നത് എപ്പോഴാ? പാപം ചെയ്തപ്പോൾ. വസ്ത്രം ആവശ്യമായി വന്നത് എപ്പോഴാ?
ഉം.
പാപം ചെയ്തപ്പോൾ. ഇന്ന് ഞാനും താങ്കളും വസ്ത്രം ധരിക്കുന്നു. ഇത് നമ്മൾക്ക് ധരിക്കേണ്ട ഗതികേട് വന്നത് എന്താ?
അങ്ങനെ പറയല്ലേ. പിന്നെ അതല്ല, ഈ നമ്മുടെ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ആക്ച്വലി അവർ പാപികളാണോ എന്നുള്ളതിലേക്കാണ്. ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ പറഞ്ഞതെല്ലാം ഖുറാനി
അത് താങ്കൾ പറഞ്ഞല്ലോ, പാപികളാണെന്ന് പറഞ്ഞല്ലോ, പിന്നെന്തോ
അവർ പാപികളാണ്.
അനുസരണക്കേട് കാണിച്ചു എന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതല്ല, അവർക്ക് ഓക്കെ, അനുസരണക്കേട് നിങ്ങൾ ഓക്കെ സമ്മതിച്ചു, അനുസരണക്കേട് കാണിച്ചു, അതല്ലല്ലോ വിഷയം. ഞാൻ ചോദിച്ചത് അവർ തുടർന്നും പാപികളാണോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച. അവർ ഭൂമിയിലേക്ക് അയച്ചോ, അവർ സൃഷ്ടിക്കുമ്പോൾ ഉണ്ടായിരുന്ന എവിടേക്ക് വിടുന്നു പറഞ്ഞ സ്ഥലത്തേക്ക് വീണ്ടും അയച്ചോ, അതല്ലല്ലോ നമ്മളെ വിഷയം. ചർച്ച അതാണോ? അവർ പാപികളാണോ എന്നുള്ളതാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. മറ്റതൊക്കെ അതിനെ പരിണിത ഫലമായിട്ട് എന്ന് പറയാമെങ്കിലും ദൈവം അതൊക്കെ മുന്നേ നിശ്ചയിച്ചതാണ്. സൃഷ്ടിക്കുമ്പോൾ തന്നെ ഭൂമിയിലേക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഇപ്പം പറഞ്ഞതുപോലെ
ഫഹദേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സോറി ഫഹദേ, ഈ കേട്ടോണ്ടിരിക്കുന്നവരൊന്ന്
ചിരഞ്ജീവികളോ എന്താ അതിന് പറയുക? ഉം.
ഒരു മിനിറ്റ്, ഞാൻ ഒരു 15 സെക്കൻഡ് ഒരു കാര്യം പറഞ്ഞോട്ടെ.
കേട്ടു.
ഇതിന്റെ പരിണിത ഫലമാണ് എന്ന് ഫഹദ് സമ്മതിച്ചതിൽ താങ്കൾക്ക് ഒത്തിരി നന്ദി.
ആ, പറഞ്ഞു.
ഈ ഒരു ബ്രേക്ക് ത്രൂ കിട്ടാൻ ഞാൻ ഒരു വർഷത്തിൽ കൂടുതൽ മുസ്ലിം സഹോദരങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നാണ് എനിക്കൊരു ബ്രേക്ക് ത്രൂ കിട്ടിയത്.
ഫഹദേ, യേശുവിനെ
അല്ല,
അറ്റ്ലീസ്റ്റ് ആദവും
രക്ഷിതാവായി,
ഇതൊക്കെ
ഹവ്വയും ചെയ്തതിന്റെ പാപത്തിന്റെ
അതെ
ഇത് നമ്മൾ ചർച്ച
പരിണിത ഫലമാണ്
ഫഹദേ,
ചെയ്യുന്നതിന് മുമ്പ്
ഇതെല്ലാമെന്ന് താങ്കൾ ഇന്ന് സമ്മതിച്ചതിൽ I appreciate you,
ഒരു പടിയൂടെ കടന്ന്, അതെ അതെ,
അല്ല,
congratulate you.
ഒരു പടിയൂടെ കടന്നാൽ ഫഹദ് സ്വർഗരാജ്യത്ത് തിരിച്ചു കയറുവാണ്, മനസ്സിലായോ?
ഇതെല്ലാം അല്ല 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 പാസ്റ്ററെ, ഇതൊക്കെ ഇത് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇത് ഹദീസുകളിൽ തന്നെ പറഞ്ഞ വിഷയമാണ്. ഇപ്പം മൂസാ നബിക്ക് ഇപ്പം എക്യൂപ്പ് ചോദിച്ചതുപോലെ സംശയം ഉണ്ടായിരുന്നു. ആദം നബിയുമായിട്ട് ഈ വിഷയം ആദം നബിയോട് ചോദിച്ചപ്പം ഞങ്ങളെ ഭൂമിയിൽ നിന്ന് പുറത്ത് ഭൂമിയിലേക്ക് ആക്കാൻ കാരണം നീയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് അല്ലാതെ ഇത് പുതിയതുണ്ടായ ചർച്ച ഒന്നുമല്ല, സ്വാഭാവികമായിട്ടും ആർക്കും ഉണ്ടാകുന്ന സംശയമാണ്. അപ്പം അതുകൊണ്ട് ആദം നബി തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആർക്ക് മൂസാ നബിക്ക് മിണ്ടാട്ടമില്ലാതായി പോയില്ലേ? അപ്പം നിങ്ങളോട് എനിക്കതേ പറയാനുള്ളൂ, ഇതൊക്കെ ദൈവം മുന്നേ അവൻ്റെ പദ്ധതി അനുസരിച്ച് ചെയ്ത കാര്യമാണ് ഭൂമിയിലേക്ക് അവൻ അയക്കണമെന്നുള്ളത്. കാരണം സൃഷ്ടിക്കുമ്പം തന്നെ പറഞ്ഞതാണ് നിന്നെ ഭൂമിയിൽ വാഴുവാനാണ് വിട്ടത് എന്നുള്ളത്.
അപ്പോൾ പിന്നെ ആ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ വിട്ടതിന് പിന്നെ പരാതി പറയേണ്ട ആവശ്യമില്ല. അത് അവൻ്റെ മുന്നേ നിശ്ചയമാണ്, അവൻ്റെ ഓരോ നിർണയം കാര്യങ്ങളുമാണ്. പക്ഷെ വിഷയം അവിടെയല്ല, നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ടത് അവിടെയല്ല. അങ്ങനെ പരിണിത ഫലമായിട്ട് ഭൂമിയിലേക്ക് വിട്ടോ പിന്നെ ദൈവം ഇത് മുന്നേ നിശ്ചയിച്ചതാണോ, അവിടെയല്ലല്ലോ. നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ടത് എന്താ? അതിനോടനുബന്ധിച്ച് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് യോഗ്യമായ പാപം ആദമിലും ആദമിൻ്റെ സന്തതികളിലും അന്ന് മുതൽ പാപികളായി കഴിഞ്ഞിരുന്നോ? ഇവിടെയാണ് നമ്മൾ ചർച്ചയുടെ ആവശ്യമുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ വിഷയം നമ്മൾ ഇപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയമൊക്കെ ഞങ്ങൾ ഇൻറ്റേർണൽ ചർച്ചയുടെ ഓരോ വിഷയങ്ങളാണ്. അതിൽ വലിയ കഴമ്പില്ല. ഇനി ആണെങ്കിലും അല്ലെങ്കിലും
അന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫഹദ്, ഞാൻ ഒരു സെക്കൻഡ്, സോറിയേ. ഫഹദ്, എന്താ പറയാ, നല്ലൊരു ചർച്ച കേട്ടോ. വളരെ
അല്ലേ, നമ്മളെ അവിടെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഒരു മിനിറ്റ്. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മറ്റതിലിപ്പോൾ എന്ത്?
വളരെ പ്രധാനപ്പെട്ട വെച്ചാൽ നമ്മുടെ രണ്ടുപേരുടെയും വിശ്വാസത്തിന്റെ ഏറ്റവും നമ്പർ 1 പോയിന്റ് നമ്മൾ നിൽക്കുന്നത് ആദം എന്ന് പറഞ്ഞ വിഷയത്തിലാണ്. ഫസ്റ്റ് മാൻ. അത് രണ്ടുപേരും അംഗീകരിക്കുന്ന, നിങ്ങളും നബിയായിട്ടൊക്കെ കാണുന്നതാണ് ആദം നബി. അപ്പൊ അത്ര പ്രധാനമായ പോയിന്റ് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ്. അതിൽ താങ്കൾ പറയുന്നത് ദൈവം ക്ഷമിച്ചു കൊടുത്തു, അതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ നമ്മുടെ എക്യുബർ പറഞ്ഞ പോലെ ഒരു നാലഞ്ച് കൂട്ടം സാധനം കൂടെ അവരുടെ മണ്ടയ്ക്ക് അടിച്ചു കൊടുത്താണ് അവരെ വിട്ടതെന്ന് പറയുന്നത്. എന്നാൽ ക്ഷമിച്ചു, അവർ തെറ്റ് ചെയ്തത് ക്ഷമിച്ചു, എന്നാൽ ഈ അഞ്ചു കൂട്ടം കൂടി ഇരിക്കട്ടെന്നും പറഞ്ഞ് അവർക്കിട്ടും അവരുടെ തലമുറ കെട്ടും ദൈവം മനഃപൂർവ്വം ഇല്ലാത്ത കാര്യം പറഞ്ഞ് താങ്ങി ഇല്ലാത്ത എന്തോ കാര്യം അരിശം മുൻവൈരാഗ്യം തീർത്ത് എന്തോ കൊടുത്തതാണെന്നാണ് ഇപ്പം പറയുന്നത്, അല്ലെ? അങ്ങനെയാണോ ഇപ്പൊ സംഭവം?
അതെങ്ങനെ വരിച്ച മുൻവൈരാഗ്യമല്ലല്ലോ, അവരോട് മുന്നേ പറഞ്ഞതല്ലേ അങ്ങനെ ഭൂമിയിലേക്കാണ്, ഭൂമിയിൽ ഖലീഫയായിട്ടാണ് മനുഷ്യരെ സൃഷ്ടിക്കാൻ പോകണമെന്നുള്ളത്.
എനിക്ക് മനസ്സിലായില്ല.
അപ്പോൾ അതെങ്ങനെ മുൻവൈരാഗ്യമാവുക?
അല്ല, ഇവിടെ ഒരു ആ അല്ല ഫഹദ്, ഫഹദ് ഞാൻ പറയട്ടെ,
ഓക്കെ, അവർ അങ്ങനെ ഒരു കാര്യം ചെയ്തതിൻ്റെ തുടർന്നാണ് ഈ വിഷയങ്ങൾ സംഭവിക്കുന്നത്.
യാ ഫഹദ്, ഇപ്പൊ നമുക്ക് ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആർക്ക് വേണ്ടി ഈ മനസാക്ഷി വഞ്ചന എന്ന് പറയാമോ? കാരണം ഞാൻ ചോദിച്ച കാര്യം എന്താ അറിയാമോ? ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് ഇന്ന കാരണം നിമിത്തമാണ് ദാണ്ട് ഇന്നതെന്ന് പറയും. ആ ദൈവം ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും ഇതെല്ലാം കൂടെ പിന്നെ ഈ അഞ്ച് പാക്കേജ് കൂടെ പുറകെ കൊടുത്തതെന്തുവാ? ഈ ഗുഹ്യഭാവം വെളിപ്പെടുക എന്നൊക്കെ പറയുക. ഞങ്ങളുടെ അതിനകത്ത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ ഇച്ചിരൂടെ ക്ലാരിറ്റി ഉണ്ട്, എന്ന് വെച്ചാൽ ഇച്ചിരൂടെ ഗുഹ്യമായിട്ടാ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഗുഹ്യഭാവം വെളിപ്പെടുത്തുന്ന കേസുകളും ഇവരെ എന്താ പറയുന്നത് അകൃത്യവും അതുപോലെ മരണവും ഇത്തരം പാക്കേജുകൾ ഒരു വലിയ സെറ്റ് ഓഫ് പാക്കേജും കൂടി ഇവരെ പിന്തുടരുകയാണ്. ഇതുകൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. നമ്മൾ ചിലപ്പം ഈ നമ്മൾ ശത്രുക്കളെ പണ്ടൊക്കെ നമ്മൾ രണ്ടെണ്ണം കൊടുത്തും വെച്ച് പോകുന്ന കൂട്ടത്തിൽ നമ്മൾ തൊഴിയുടെ കൊടുക്കും. നമ്മള് പണ്ട് നമ്മുടെ പഴയ സ്വഭാവത്തിന് അറിയത്തില്ല, രണ്ട് പോകുന്ന പോക്കിന് നാല് തൊഴിയും തലക്കിട്ടൊരു അടിയും കൊടുക്കും. ഭയങ്കര അരിശം വന്ന എന്ന് പറഞ്ഞ പോലാണോ ഈ ക്ഷമിച്ചതിന് ശേഷം ദൈവം ആദാമിനിട്ട് ഇതെല്ലാം കൂടെ കൊടുത്തതെന്നുള്ളതാണ് ഇപ്പം ഞാനൊരു തമാശ ചോദിക്കുക. അതങ്ങനാണോ നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ടത്? ഞാൻ നിർത്തുക. എനിക്കിപ്പോ നിങ്ങൾ സംസാരിച്ചു എന്താ എനിക്ക് മനസ്സിലായില്ല. അത് ഇച്ചിരൂടെ സത്യസന്ധത കാണിക്കണം കേട്ടോ.
പാസ്റ്ററെ, ഒരു മിനിറ്റേക്ക് പേ, ഒരു മിനിറ്റേക്ക് പേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, see, ഇതിനകത്ത് ഓക്കെ, ഫഹദ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം.
അതന്നെ ഇവിടെ ഇപ്പം അവരെ ഭൂമിയിലേക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പായിട്ട് സൃഷ്ടിച്ച സ്ഥലത്ത് തന്നെ അവരെ നിർത്തി. അവരോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതിനെ തുടർന്ന് അതിൽ ആ അക്രമം കാണിച്ചു. അതിൻ്റെ പേരിൽ അവരെ ഭൂമിയിലേക്ക് വിട്ടു. ഇത് ഇവിടെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ചർച്ച ചെയ്യേണ്ടത് തുടർന്ന് അവർ പാപികളായി ജന്മപാപം അവരിലുണ്ടായോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ. മറ്റൊരു കാര്യം, ഇപ്പം പാസ്റ്റർ ചോദിച്ച വിഷയം, അവർക്ക് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം അത് നമ്മൾ അവർ പാപികളായതിൻ്റെ പേരിലല്ലേ അങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് ചോദിക്കുന്ന പാസ്റ്റർ, ഇത് ഞങ്ങളെ ബാധിക്കുന്നില്ല, കാരണം ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല താനും. നേരെ തിരിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പാപം മോചിപ്പിക്കപ്പെട്ട ആൾക്കും ഇതേ ശിക്ഷ കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ കാരണം ഈ ഒരു കാരണം തന്നെ ആവണമെന്നില്ല. കറക്റ്റ് മനസ്സിലാക്കണം കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം നിങ്ങൾ ആ വഴിക്ക് ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം എക്യുബ്രോ ഇവിടെ വായിച്ച മുഴുവൻ കാര്യങ്ങളും അതുകൊണ്ട് നമുക്ക് കൂട്ടി പറയാം. ബൈബിളിൽ പറഞ്ഞ ആ കാര്യങ്ങളും ഇപ്പോൾ ഖുർആനിൽ പറഞ്ഞ ഈ കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പറയുന്നു പാപം ചെയ്തതിൻ്റെ പേരിൽ ആണ് അവർക്ക് ആ ഇത് കൊടുത്തത് എന്നുള്ളത്. അങ്ങാനും അവിടുന്ന് അവർ പാപം മോചിപ്പിക്കപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യമാണ്. ഇത് ശിക്ഷയാണെന്ന് നിങ്ങൾ കാണുവാണെങ്കിൽ കേട്ടോ, ഞങ്ങളങ്ങനെ കാണുന്നില്ല, അത് മറ്റു വിഷയം. നിങ്ങൾ കാണുവാണെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം വരും. അതേ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നില്ല? അതേ അവിടുന്ന് ഉണ്ടായിരുന്ന ആദാമ്യ പാപവും തനിക്കുണ്ടായിരുന്ന മുൻ താൻ ചെയ്തിരുന്ന പാപവും അടക്കം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന കൂടെ മോചിക്കപ്പെട്ടു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾ, നിത്യജീവനിൽ കടന്നു എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നു, മരിക്കുന്നു, വിയർപ്പോടുകൂടെ അധ്വാനിക്കുന്നു, പിന്നെ ഈ പറഞ്ഞ ഭൂമിയിൽ തന്നെയാണ് കഷ്ടത അനുഭവിക്കുന്നു, ഇതെല്ലാം നിങ്ങൾ അനുഭവിക്കുന്നു. അപ്പം മോചിക്കപ്പെട്ടു, പാപം മുക്തനായി നിങ്ങളൊക്കെ എന്ന് വിശ്വസിക്കുന്ന നിങ്ങളും അതെല്ലാം അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം അതേ എന്തൊക്കെയാണോ അവിടെ പറഞ്ഞത് അതെല്ലാം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, വീണ്ടും നിങ്ങളിലുണ്ടാകുന്ന സന്തതി പോലും പാപിയായിട്ടാണ് പിന്നെയും ജനിക്കുന്നത്. പക്ഷെ നിങ്ങൾ പാപം മോചിക്കപ്പെട്ടു, നിത്യജീവനിൽ കടന്നിരിക്കുന്നു എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ആ പറഞ്ഞ ലോജിക്ക് ശരിയാവണമെന്നുണ്ടെങ്കിൽ, മിനിമം ശരിയാവണമെന്നുണ്ടെങ്കിൽ, ആദാമ്യ പാപം അല്ലെങ്കിൽ ആ പാപം കാരണം നിങ്ങളിലെത്തിയ ആ പാപം നിങ്ങൾ മോചിക്കപ്പെട്ട നിമിഷം മുതൽ പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടാവരുത്? ഈ പറഞ്ഞ ഭൂമിയിലേക്ക് പുറത്താക്കിയതിൻ്റെ ആ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം നിങ്ങളിവിടെ ജീവിക്കാൻ പാടില്ല. പിന്നെ മരണം നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല, കാരണം ആ പാപം കാരണമാണ് മരണം വന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ കഷ്ടപ്പാട് നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. സ്ത്രീകൾ പ്രസവിക്കുമ്പം വേദന ഉണ്ടാകാൻ പാടില്ല, കാരണം അത് കാരണം അതിൻ്റെ ശിക്ഷയായിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ശിക്ഷ മോചിക്കപ്പെട്ടു, യേശുവിൽ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്കുള്ള ആദിമ പാപം മോചനം ലഭിച്ചിട്ടും നിങ്ങളിതെല്ലാം അനുഭവിക്കുന്നു.
കോൺട്രഡിക്ഷൻ മനസ്സിലായോ ചായ നിങ്ങൾക്ക്? അപ്പം അതുകൊണ്ട് നിങ്ങൾ വാദിക്കുന്ന വാദം ഞങ്ങളുടെ വിശ്വാസമേ അങ്ങനെയല്ല കേട്ടോ.
ഓക്കെ,
ഇതൊരു ശിക്ഷയായിട്ട് കിട്ടിയെന്നല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ നിങ്ങളത് വിശ്വസിക്കുന്നിരിക്കെ ഇവിടെ തിരിച്ച് അതിന് ഉത്തരം പറയേണ്ട ബാധ്യത നിങ്ങൾക്ക് വരുവാണ്.
ഉത്തരം പറയാം, ഉത്തരം പറയാം.
അപ്പം അതുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു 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 ഇത് പിന്നെ ഈ ഭൂമിയിൽ വെച്ചിട്ട് ഈ ഭൂമിയിൽ ഞങ്ങളെ ഭൂമിയിലേക്ക് അയച്ചത് ശിക്ഷയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. പക്ഷെ മറുപടി